അന്ന് നിന്റെ അച്ഛൻ കൃഷ്ണൻ.
ഓ, ഇപ്പോഴും എന്റെ അച്ഛൻ കൃഷ്ണൻ തന്നെയാ.
ആ കൃഷ്ണൻ, കാട്ടുവള്ളി കൃഷ്ണൻ, നിന്റെ മോത്ത് നോക്കി പറഞ്ഞ് നീ ചത്താലും മറക്കരുത്.
എന്നോടാരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞു മോളെ രാധാമണി, സുന്ദരേശ്വരെ പോലെ സുന്ദരനും സുശീലനുമായ ഒരു ചെറുപ്പക്കാരനെ നിനക്ക് ഇനി കിട്ടില്ല.
അയ്യടാ സുന്ദരൻ, കണ്ടേച്ചാലും മതി.
ജയിച്ചു അല്ലേ? വലിയ ആളല്ലേ നിങ്ങൾ? പേര് കേട്ട അച്ഛന്റെ പേര് കേട്ട മകൻ. ഞാനാരാ? നിസ്സാരയായ ഒരു പെണ്ണ്. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, എന്റെ ഉള്ളിലുണ്ട് ചെറിയ ചില ജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്. അതിനെനിക്ക് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ. കാലുകൾക്ക് ഇനി ഈ ചിലങ്ക ഇടാനുള്ള യോഗ്യതയില്ല. ഉള്ളിലൊരായിരം മുള്ളു കുത്തിയിറങ്ങുന്ന വേദനയിലും എനിക്ക് സന്തോഷിക്കാൻ ഇതാ ഞാനിതിവിടെ ഉപേക്ഷിക്കുകയാണ് എന്നേക്കുമായി.
ഫ്രെഡി, ഇവര് പറയാ നിനക്കെന്നെ വേണ്ടാന്ന്, നീ എന്നെ കാണാൻ വരില്ല, നീ വേറെ ഏതോ പെണ്ണിന്റെ കൂടെ പോയെന്ന്. പറ ഫ്രെഡി, ഇവരോട് പറ, നീ എന്നെ വേണ്ടാന്ന് വെച്ച് പോയതല്ല.
I'm sorry, പറ്റിപ്പോയി.
ആരെങ്കിലും ചോദിക്കാനും പറയാനും ഇല്ലെങ്കിൽ കാശ് പോകുന്ന വഴി കാണുകയില്ല.
ചോദിക്കാനും പറയാനും ആളില്ലെന്ന് ആര് പറഞ്ഞു?
ഉണ്ടോ?
പിന്നില്ലാതെ.
ഇതില് മാത്രമല്ല, എല്ലാറ്റിനും വഴക്ക് പറയാൻ, ശാസിക്കാൻ, നേർവഴിക്ക് നടത്താൻ, ഇതിനൊക്കെ ഒരാളുണ്ടാവെന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. സ്വന്തം വിഷമങ്ങൾ ഇറക്കി വെക്കാൻ ഒരത്താണി. മീൻകറി നല്ല സ്റ്റൈലായിട്ടുണ്ടാക്കണം. ആ.
ഉം.
എന്റെ കൃഷ്ണ, ഇന്നേ തുലാമാസത്തിലെ വൈകുണ്ഠ ഏകാദശി. ഈ ഗുരുവായൂർ നാട്ടിലുള്ള പെണ്ണുങ്ങളായ പെണ്ണുങ്ങൾ മുഴുവൻ അവിടെ നമ്മുടെ മുമ്പിൽ കാത്തു നിൽക്കണ്ടാവും കണി കാണാൻ. ഈ ബാലാമണി മാത്രം ദാ ഇവിടെ ഉണ്ട്. കാട്ടുകോഴിക്കെന്ത് ചങ്ക്രാന്തി എന്നൊരു പറച്ചില് പോലെ ബാലാമണിക്കെന്ത് ഏകാദശിന്നാ ഇപ്പൊ പുറപ്പെട്ടിറങ്ങിയ തള്ളമാരി സെറ്റിന്റെ ഭാവം. മായന്നൂരും തന്നെ കൂട്ടിക്കൊണ്ടുവരുമ്പോ എന്തൊക്കെ വിടലാ കേശവനാരെന്ന് പറഞ്ഞ കൊശവനാര് വിട്ടത്. എന്റെ ബാലാമണിയെ സുഹൃതന്നല്ലാണ്ട് എന്താ പറയാ. രാവിലെ നിർമാല്യം തൊട്ട് വൈകുന്നേരം ദീപാരാധന വരെ പൂജകൾ ഓരോന്നും മുടങ്ങാണ്ട് ഗുരുവായൂരപ്പനങ്ങടെ തൊഴാന്ന് വെച്ചാ അത് പൂർവജന്മ സുഹൃതാ. ഉവ്വ്, ഇതിപ്പോടെ വന്നിട്ട് ദിവസം പത്തിരുപത് കഴിഞ്ഞു. ഇന്നേ വരെ ബാലാമണി അമ്പലനട കണ്ടിട്ടില്ല. അതെങ്ങനെയാ? നേരം വെളുത്ത അന്ത്യ ആവണൊരു വിളിയല്ലേ ബാലാമണിയേ ബാലാമണിയേ ബാലാമണിയേന്ന്. ഉം എന്റെ കയ്യില് കിട്ടട്ടാ തന്തേനെ ഒരു സുഹൃതക്കാരൻ. നമ്മൾ വലിയ അത്ഭുതങ്ങളൊക്കെ കാണിക്കണ ആളല്ലേ, എന്നെ ഒന്ന് അങ്ങോട്ട് വിളിപ്പിച്ചൂടെ ആ അമ്പലനടയിലേക്ക്? എന്തേ? ഉം എന്തു പറഞ്ഞാലും ഒരു കള്ള ചിരിയും നോട്ടും.